ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വന്നത് വെളിച്ചെണ്ണ അറിയാതൊരു വാക്ക് വന്നു, വെളിച്ചെണ്ണയിൽ എന്തൊക്കെ മായം ചേർക്കാമെന്ന്. പുതിയ മായം ചേർക്കുന്നവർക്ക് അതൊരു പുതിയ അറിവായിട്ട് അവരത് ഉപയോഗപ്പെടുത്തരുത്.
അല്ല അല്ല, അവർ ചേർത്തത് നേരത്തെ അതിൻ്റെ അകത്തേക്ക് പിന്നെ ലിക്വിഡ് പാരഫിൻ നിങ്ങൾ പറഞ്ഞ പോലെ ലിക്വിഡ് പാരഫിൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു പെട്രോളിയം ഉൽപ്പന്നമാണ്.
അതിൻ്റെ ഭവിഷ്യത്തും കൂടി സാറ് പറയുക. ആ ലിക്വിഡ് പാൽ ഉൽപ്പന്നം.
വെളുത്തിരിക്കും, ഏതാണ് ആ തിക്നെസ്സാണ്.
നമ്മൾ ഈ വാസലീനൊക്കെ ഉണ്ടാക്കുന്ന.
മണ്ണെണ്ണയുടെ ഒരു വകഭേദം നമ്മൾ പറയണമല്ലോ.
അല്ല, അത് എനിക്കൊരു പുതിയ അറിവുണ്ട്, എനിക്കറിയില്ല കൃത്യമായിട്ട്. അതായത് നമ്മളൊക്കെ ഈ വാഹനങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന ഓയിലൊക്കെ അത് അതിൽ ലിക്വിഡ് പാരഫിൻ ഉണ്ടോ?
ഇല്ല, അതൊക്കെ തെറ്റാണ്. ഇപ്പം ചിലർ ചേർക്കാൻ പറ്റുന്നവർക്ക് ചേർക്കാൻ പറ്റും, അത് വേറെ കാര്യം.
പ്രോസസ്സ് ചെയ്തിട്ട്.
ഇത് ലിക്വിഡ് പാരഫിൻ ചേർത്ത് വരുന്നുണ്ട്, ചേർത്തിട്ടുണ്ട്. അതെപ്പോഴാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില വളരെ കൂടി. അപ്പം ലിക്വിഡ് പാരഫിന് അതിന് 10-1 വിലയേ ഉള്ളൂ. അത് ആദ്യം 50 ഗ്രാം ചേർത്ത് തുടങ്ങി, 10 ഗ്രാം ചേർത്ത് തുടങ്ങി, അറിയത്തില്ലെന്ന് നോക്കി.
അല്ല, 30% വരെ ചേർത്താൽ മണവും രുചിയിൽ വ്യത്യാസം വരില്ല എന്ന് പറയും.
അല്ല അല്ല, വെളിച്ചെണ്ണ വേണം, കുറച്ച് റോസ്റ്ററാണെങ്കിൽ ഇപ്പോൾ മുന്നിൽ നിൽക്കുമല്ലോ. ഒന്ന് ചെറിയ പൊട്ടിത്തെറിക്കുന്നൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ലാഭം കിട്ടുന്നതിന് പക്ഷേ ഇത് ചേർക്കുന്നുണ്ട് എന്ന അറിവ് കിട്ടുന്നതോടുകൂടി ഗവൺമെൻറ് ടെസ്റ്റിങ്ങിലേക്ക് വിട്ടു. അത് അങ്ങനെയാണ് TLC test എന്ന് പറഞ്ഞാൽ തിൻ ലെയർ ക്രോമാറ്റോഗ്രാഫി ടെസ്റ്റ് കൊണ്ടുവന്നത്. TLC ഉപയോഗിച്ചിട്ട് ഒരു അംശം ഓഫ് പെട്രോളിയം പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ എണ്ണയുണ്ടെങ്കിൽ, ലിക്വിഡ് പാരഫിൻ്റെ അംശമുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. ആയതിനാൽ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡർഡൈസ് ചെയ്ത എല്ലാ ഉൽപ്പന്നങ്ങളിലും എന്തായി, ലിക്വിഡ് പാരഫിൻ ഇതുപോലുള്ള ഉപയോഗം പോയി.
ഉപയോഗിക്കാം, അത് ഉപയോഗിക്കാതിരുന്നു.
പിന്നെ ആരാണത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡുമില്ലാതെ പെട്ടെന്ന് കൊണ്ടുവന്ന് കാശുണ്ടാക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം കൊണ്ടുവന്ന് വിറ്റ് അവർ തടി തപ്പി പോകുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചും ഓണ സമയത്തും നോമ്പ് സമയത്തും ഏറ്റവും കൂടുതൽ എണ്ണയ്ക്ക് ഡിമാൻഡുള്ള സമയത്ത് പുതിയൊരു ബ്രാൻഡായിട്ട് കൊണ്ടുവരും, കടയിൽ കൊണ്ടുവന്ന് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും, കാശും വാങ്ങിക്കും.
അതൊരു ആ ബ്രാൻഡ് പോവും, പുതിയ ബ്രാൻഡ് വരും.
ആ ബ്രാൻഡ് പിന്നെ കാണത്തില്ല, ആളിനെ തിരക്കി പോയാലും ചിലപ്പോൾ കാണത്തില്ല. ഇങ്ങനെയുള്ള ചില ടീമുകളുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ മായമായി ചേർക്കുക എന്ന് പറഞ്ഞത് വെളിച്ചെണ്ണയ്ക്കകത്ത് പാം കെർണൽ ഓയിലാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാം ഓയിലല്ല, പാം കെർണൽ ഓയിലാണ്.
Kernel oil
ഈ പാം കെർണൽ ഓയിലും വെളിച്ചെണ്ണയും തമ്മിൽ ഏതാണ്ട് അടുത്ത ബന്ധമാണുള്ളത്. എന്ന് പറഞ്ഞാൽ പാം കെർണൽ oil വെളിച്ചെണ്ണയിൽ മായം ചേർത്താൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം എന്താണ്, ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റില്ല.
ടെസ്റ്റ് ചെയ്താലും അറിയാൻ പറ്റില്ല എന്നർത്ഥം.
കാരണം അത് പാം കെർണൽ oil എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൊപ്രയാണ്, പനയുടെ കൊപ്രയുടെ അരിയിൽ നിന്നാണല്ലോ കൊപ്രയാണ് എടുക്കുന്നത്, പനം കൊപ്രയാണത്. അതിൻ്റെ അകത്ത് സാപ്പോണിഫിക്കേഷൻ വാല്യൂ, അതായത് വെളിച്ചെണ്ണയ്ക്കകത്ത് സോപ്പുണ്ടാക്കുന്ന അതിനുള്ള കണ്ടന്റ് നോക്കുന്നതാണ് വെളിച്ചെണ്ണ. അതിനകത്ത് സാപ്പോണിഫിക്കേഷൻ വാല്യൂ, അതായത് സോപ്പ് പതിയുന്ന വെളിച്ചെണ്ണ എങ്ങനെ പതിയുന്നു എന്നുള്ളതിനാണ് സാപ്പോണിഫിക്കേഷൻ വാല്യൂ വെച്ച് കാണുന്നത്.
ഉം, ഉം,
അത് മിനിമം 250 എന്ന വാല്യൂ വേണമെന്നാണ്. ചിലപ്പോൾ 290 വരെ നല്ല വെളിച്ചെണ്ണ കിട്ടും.
ഉം, ഉം,
250 വാല്യൂ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അതുണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം.
240 വരെ ആർക്ക് കിട്ടും? പാം കർണൽ ഓയിലിന് കിട്ടും.
കിട്ടും.
അപ്പോൾ 240 കിട്ടുമ്പോൾ 270 സാപ്പോണിക് വാല്യുള്ള എണ്ണയ്ക്കായിട്ട് 240 എണ്ണ ചേർത്താൽ ആ കാര്യം അറിയില്ല.
250 മിനിമം കിട്ടും. ഉം.
രണ്ടാമത് അയഡിനുമായിട്ട് പ്രതികരിക്കുന്ന വാല്യൂ ആണ്. വെളിച്ചെണ്ണയ്ക്ക് അയഡിൻ വാല്യൂ 10, പരമാവധി 10 വരെ ആകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം.
വെർജിൻ അത് താഴോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അയഡിൻ വാല്യൂ കുറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. 8 ആണെങ്കിൽ അതിനേക്കാൾ നല്ലതാണ്. 7 ആണെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെയാണ് 4 വരെ, 4-5 വരെ virgin coconut oil ഉണ്ട്.
ഉം,
അപ്പം 4 ഏറ്റവും മിനിമം വരത്തുള്ളൂ. അപ്പം അയഡിൻ വാല്യൂ കുറഞ്ഞിരിക്കണം. പാം കർണൽ ഓയിലിൻ്റെ അയഡിൻ വാല്യൂ 10-ൽ സ്റ്റാർട്ട് ചെയ്യും.
ഉം, ഉം.
10 മുതൽ 21 വരെയാണ് അതിൻ്റെ വാല്യൂ.
അങ്ങോട്ട് കൂടുതലാണ് വരിക.
അപ്പോൾ 10-ൻ്റെയും 11-ൻ്റെയും 12-ൻ്റെയും പാം കർണൽ ഓയിലുണ്ട്.
ഉം, ഉം, ഉം.
8-ൻ്റെ പാം കർണൽ ഓയിൽ കൊണ്ട് ഇത് എന്ത് ചെയ്യാം, മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാം.
അപ്പം അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് എന്ത് ചെയ്യാം, പാം കർണൽ oil വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്താൽ
ലാബ് ടെസ്റ്റിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നർത്ഥം.
ലാബ് ടെസ്റ്റിൽ കണ്ടുപിടിക്കുന്നതല്ല, ഒരു FSSAയും ഒരു ചോദ്യങ്ങളും ചെയ്യാം, മായം ചേർന്നല്ല എന്ന് തന്നെ അത് വരും. കാരണം നമ്മളിപ്പം വേറെ കാര്യം ചിന്തിച്ചാൽ
ഉം, ഉം.
പശു എരുമപ്പാലിൻ്റെ അത് കുറേ പശുവും പാല് ചേർത്തു,
ഉം, ഉം. കട്ടി കുറയും.
കട്ടി കുറയാന്നല്ലേ ഉള്ളൂ. എരുമപ്പാല് ചേർത്തിട്ടുണ്ടോ പശുവും പാലാണോ എരുമപ്പാലാണോ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ടെസ്റ്റുകൾ കൂടുതലായിട്ടില്ല.
അപ്പോൾ ഈ പാം കർണ oil ഭക്ഷ്യയോഗ്യമല്ല.
പാം കർണൽ oil ഭയങ്കര ഭക്ഷ്യയോഗ്യമാണ്. അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷ്യയോഗ്യമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് പാം Kernel oil.
ആ ആ പാം കർണ oil. ആ.
അത് ഭക്ഷ്യയോഗ്യം തന്നെയാണ്. ഞാനൊരു 100 കൊല്ലം മുമ്പൊക്കെയുള്ള ചരിത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്. പാം കർണൽ ഓയിലായിരുന്നു ഏറ്റവും കൂടുതൽ വില, വെളിച്ചെണ്ണയ്ക്കല്ല.
ഉം, ഉം, ഉം.
പാം കർണൽ oil വില കൂടുമ്പോൾ എന്ത് ചെയ്യും, വെളിച്ചെണ്ണ പാം കർണൽ oil അങ്ങോട്ട് ചേർക്കും.
വെളിച്ചെണ്ണ അതിലങ്ങോട്ട് ചേർക്കും. ഉം, ഉം.
നമ്മൾ പല പ്രൈസിങ് എടുത്ത് നോക്കുമ്പോൾ പാം കർണൽ ഓയിലിൻ്റെ വില വെളിച്ചെണ്ണയെക്കാളും വളരെ കൂടുതൽ നിൽക്കുന്നതായിട്ട് കാണാൻ പല പ്രശ്നങ്ങളിലും.
ഉം, ഉം.
ഏതിനാണ് ഏത് സമയത്താണ് അവൈലബിലിറ്റി അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പാം കർണൽ oil നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട്, പക്ഷേ അത് ചതിവാണെന്നുള്ള വേറെ കാര്യം. കാരണം 200, 250, 200 രൂപയൊക്കെ വെളിച്ചെണ്ണയ്ക്ക് വിലയുള്ള സമയത്ത് പാം കർണൽ ഓയിലിന് 60 രൂപ വിലയുള്ളായിരുന്നു.
ഉം, ഉം.
അതിലേക്ക് വെളിച്ചെണ്ണയ്ക്ക് 140 രൂപയിലേക്ക് 130ലേക്ക് താന്നപ്പം പാം കർണൽ oil 140-ലേക്ക് പോവുകയും ചെയ്തു.
ഉം, ഉം.
അപ്പോൾ ആരും ചേർക്കാൻ വന്നില്ല. പാം oil വേറെയാണ്, അതിനെപ്പറ്റി നമ്മൾ പിന്നെ പറയാം, ഇപ്പം അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല.
അല്ല, അപ്പോൾ ഇത് നമ്മളിത് അവസാനിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഈ സാറ് പറഞ്ഞു വന്നതിൽ ഇപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ വെളിച്ചെണ്ണയിൽ അതിൻ്റെ കൊളസ്ട്രോളിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, നമ്മളൊരു ദിവസം എത്ര ഉപയോഗിക്കാമെന്ന് പറഞ്ഞു, വെളിച്ചെണ്ണയിൽ ചേർക്കുന്ന മായങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ നമ്മളൊരു പുതിയ അറിവാണ്.
നമ്മളൊക്കെ വെളിച്ചെണ്ണ ചൂടാക്കി വറവിടാനും പൊരിക്കും, പിന്നെ ബാക്കിയുള്ളതിനൊക്കെ വെളിച്ചെണ്ണ മാക്സിമം ചൂടാക്കിയിട്ടാണ് ഉപയോഗിക്കുക. വീണ്ടും വീണ്ടും ഉപയോഗിക്കും. ചില കടകളിലൊക്കെ കച്ചവടം തുടങ്ങി അന്ന് ഉപയോഗിച്ച് അതിലിങ്ങനെ ചേർത്ത് ചേർത്ത് കൊണ്ട് അത് ഒഴിവാക്കാറില്ല. നമ്മളും ചിലപ്പോൾ വീടുകളിലൊക്കെ ചെയ്യാറുണ്ട്, ഇന്ന് പൊരിച്ചതിൻ്റെ ബാക്കി എങ്ങനെ ഇപ്പോൾ അത് കളയുമെന്ന് കരുതിയിട്ട്. പക്ഷേ നമ്മൾ ആ ഒരു 50 മില്ലി ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ 500 രൂപ ഡോക്ടർക്ക് കൊണ്ടു കൊടുക്കുന്ന നമ്മൾ പ്രശ്നമില്ല.
വൺ ടൈം യൂസാണ്. ഏത് എണ്ണയും ഒറ്റ പ്രാവശ്യം മാത്രമേ ചൂടാക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഈ റോസ്റ്റഡ് കോക്കനട്ട് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്.
ആ അത് ശരി.
കാരണം റോസ്റ്റഡ് കോക്കനട്ട് ഓൾറെഡി ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ വീണ്ടും ചൂടാക്കുന്നത് അതിൻ്റെ ഡേഞ്ചറസാണ്.
അല്ല, അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ agmark ഓഫീസറായിരുന്ന കാലത്തും ഇതുപോലത്തെ ഇതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് അറിയുന്ന ഒരാളിപ്പോൾ പറഞ്ഞതിൽ എനിക്കൊരു കാര്യം, അത് എത്രത്തോളം ശരിയാണെന്നല്ല, നല്ല ബ്രാൻഡഡ് ഇപ്പോൾ ഇന്ത്യയിൽ ബ്രാൻഡഡ് വെളിച്ചെണ്ണയിൽ ഒരിക്കലും മായം ചേർക്കാൻ പറ്റില്ല എന്നാണ് സാറ് പറഞ്ഞത്.
ബ്രാൻഡഡ് വെളിച്ചെണ്ണയിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഏത് വെളിച്ചെണ്ണയായാലും ഫുഡ് സേഫ്റ്റിയുടെ റൂൾ അനുസരിച്ചുള്ള മിനിമം ക്വാളിറ്റി ഉണ്ടാവണം. agmark എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഹയർ ഗ്രേഡ് ആയിരിക്കണം. അതാണ് അതിൻ്റെ ഗ്രേഡ് വെച്ചിട്ടുള്ളത്. ഗ്രേഡ് 1 coconut oil എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ കൂടുതലാകും. റിഫൈൻഡ് വേറൊരു കാറ്റഗറിയാണ്. അതൊരു മീഡിയം ഓഫ് എന്താണ് കുക്കിംഗ് എന്ന് നമുക്ക് കണ്ടാണ്.
പക്ഷെ വേറൊന്നുണ്ട്, ഇത് ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പരിധി ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം ടെസ്റ്റ് ചെയ്യാറുണ്ട്. അത് നമ്മൾ ഏതെങ്കിലും കിണറിൽ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്താലും ഇവർ സർട്ടിഫിക്കറ്റ് തരും. ആ വെള്ളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്നില്ല. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, കേരളത്തിൽ പിന്നെ വയറ്റിൽ നിന്ന് ഇങ്ങോട്ട് പോകണ ടെസ്റ്റ് ചെയ്യാൻ ലക്ഷക്കണക്ക്, 1 ലക്ഷത്തിൻ്റെ മേലെ ലാബുകളുണ്ട് കേരളത്തിൽ. വയറ്റിലേക്ക് പോണത് ടെസ്റ്റ് ചെയ്യാൻ എത്ര ലാബുണ്ടെന്നുള്ള സാറിന് അറിയുള്ളൂ, എനിക്കറിയില്ല.
ഇല്ല, വളരെ കുറവാണ്.
നമുക്ക് നമ്മളെ ഇപ്പോൾ മത്സ്യത്തിലാണെങ്കിലും ഭക്ഷണത്തിലാണെങ്കിലും ഇത് കൃത്യമായി ടെസ്റ്റ് ചെയ്യാനും കണ്ടുപിടിക്കാനും പറ്റുന്ന സംവിധാനങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞു കൊടുത്ത് ഓരോ നിയോജകമണ്ഡലങ്ങളെങ്കിലും വേണം, എങ്കിലേ നടക്കുകയുള്ളൂ. ഇത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് പിടിച്ച് വരുമ്പോഴൊക്കെ നമ്മളെ ജീവനും ജീവിതമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ സബ്ജക്റ്റ് കഴിഞ്ഞല്ലോ സാറേ.
ശ്വാസം പറ്റി കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വെളിച്ചെണ്ണയിലെ അതിനെക്കുറിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഇതിൽ വരാൻ പോണത് വെളിച്ചെണ്ണ കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് ഭക്ഷ്യ എണ്ണകളുണ്ട്. ഭക്ഷ്യ എണ്ണ എന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഭക്ഷ്യ എണ്ണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണകളുണ്ട്. അതിനെക്കുറിച്ച് സാറ് പറയും.